എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് ആമ്പലിൻ്റെ ട്യൂബറുകളാണ് കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റിയും അതിൻ്റെ റേറ്റും ട്യൂബറിൻ്റെ സൈസും എല്ലാം നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. ആമ്പലുകൾ കാണുമ്പം, ആമ്പലും താമരയെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ മുറ്റത്ത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എനിക്കിന്ന് ഒരു പൂ വിരിഞ്ഞ് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടം എനിക്ക് കാണുമ്പോൾ ഉണ്ട് കേട്ടോ. എങ്കിലും ഞാൻ ഹാപ്പിയാണ്, ഇത്രയെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്ന് നോക്കുമ്പോൾ സന്തോഷം തന്നെയാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, വെയിലില്ലാതെ ഇതൊക്കെ വിരിഞ്ഞ് കിട്ടില്ല എന്നിവരെന്നോട് പറയുമ്പോൾ അപ്പോൾ പിന്നെ വെയിലില്ലാതെ ഞാനും എന്ത് ചെയ്യാനാ അല്ലേ. അപ്പോൾ കുറച്ചധികം വെറൈറ്റീസ് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പൂവും ഒക്കെ ദാ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതലും DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ താമരയൊക്കെ പുതിയതായിട്ട് കളക്ട് ചെയ്യുന്നൊരിതാ ഇതുപോലെയൊക്കെ വാങ്ങി ഓരോ ഡപ്പയിലും പേരൊക്കെ എഴുതി പോട്ട് ചെയ്യുന്ന നമ്മുടെ ഡേറ്റും ഒക്കെ എഴുതിയൊക്കെ വെച്ച് ചെയ്യുക കേട്ടോ. നമുക്ക് കോക്കനട്ട് മിൽക്കാണ് ഫസ്റ്റ് തന്നെ വരുന്നത്. 50, 80, 100, 180 ഇങ്ങനെയാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അത് 50 രൂപയുടെ ട്യൂബറാണ് കേട്ടോ വരുന്നത്. ഇതാണ് 80 രൂപയുടെ റേറ്റിൽ വരുന്ന ട്യൂബർ. അടുത്തത് നമുക്ക് വരുന്നത് 100 രൂപയുടെയാണ്. ഇതൊക്കെ 80 രൂപയുടെ സൈസിൽ വരുന്നതാണ്. അപ്പം ഓരോന്നും പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് തന്നെയാണ് നമുക്ക് ട്യൂബറുകൾ വരുന്നത്. ഇതാണ് 100 രൂപയുടെ ട്യൂബർ. അതിൽ കിടക്കുന്ന വലിയ ട്യൂബറിലാണ് എൻ്റെ കണ്ണുള്ളത്. അത് 180 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല ഒരുപാട് ഗ്രോത്ത് ടിപ്പുള്ള ഒരു ട്യൂബർ തന്നെയാണ്. എത്ര ഗ്രോത്ത് ടിപ്പ് ഉണ്ടെന്നൊക്കെ, 1 2 3 4 5 6 ഗ്രോത്ത് ടിപ്പുള്ള വലിയ ട്യൂബർ തന്നെയാണ് കേട്ടോ 180 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്. അടുത്തത് ഇതാണ് നമ്മുടെ സഹസ്രദളം 1000 ഇതൾ. 80, 100, 150, 200 ഈ ഒരു റേറ്റിലാണ് നമുക്ക് സഹസ്രദളത്തിൻ്റെ ട്യൂബറുകൾ വരുന്നത്. ഞാൻ കണ്ടിട്ടുണ്ടോ ഭയങ്കര 400, 450, 500 ആ ഒരു റേറ്റിലൊക്കെ സഹസ്രദളത്തിൻ്റെ ട്യൂബർ സെയിൽ ചെയ്യുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഏറ്റവും ചീപ്പ് റേറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. 80 തൊട്ടാണ് നമുക്ക് സഹസ്രദളത്തിൻ്റെ ട്യൂബറുകൾ വരുന്നത്. ഇത് ഫസ്റ്റ് ലവ്, എന്തോ അതിലുദ്ദേശിച്ചേക്കുന്നേ ഫസ്റ്റ് ലവ്, ഇങ്ങനെയൊക്കെയാണോ ഓരോ വെറൈറ്റിയുടെ പേര് വരുന്നത്. റേറ്റ് വരുന്നത് 100, 200 അതാണ് കേട്ടോ വരുന്നത്. ഞാൻ ഒന്നുകൂടെ നോക്കിട്ടോ, ഞാൻ വായിച്ചതിന് തെറ്റ് തന്നെയാണോ? കാരണം ഓരോ വെറൈറ്റിക്കും പേരിട്ട് ബുച്ച, കർണ, സഹസ്രദളം അങ്ങനെ പേരിട്ട് പേരിട്ട് ഇപ്പോൾ പേരില്ലാതായി പോയപ്പോഴായിരിക്കും ഒരുപക്ഷെ ഇങ്ങനത്തെ പേരുകളൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് എന്നൊക്കെ ഇനി വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. ഇത് ജസ്റ്റ് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇത് വൈറ്റ് പഫ് 30 രൂപ, 80 രൂപ രണ്ട് റേറ്റിലാണ് കേട്ടോ ട്യൂബറുകൾ വരുന്നത്. 30, 80.
അടുത്ത പിങ്ക് ഗോൾഡ് 50, 100, 150, 200 ഇതാണ് നമുക്ക് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. പൊതുവേ നമുക്ക് താമരയുടെ ആമ്പലിന്റെയൊക്കെ സെയിൽ വീഡിയോ ഇടുമ്പോൾ വ്യൂസ് തീരെ കുറവാണ് കേട്ടോ. എന്താണെന്നറിയില്ല കേട്ടോ. നമ്മുടെ ചാനലിൽ കൂടുതൽ സെയിൽ പോകുന്നത് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റുകളാണ്. അപ്പോൾ ഇതും ആ ഗണത്തിൽ തന്നെയല്ലേ വരുന്നത്. വാട്ടർ പ്ലാന്റുകൾക്ക് ലോഡ് ആളുകൾക്ക് ഒരു മടുപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് തന്നെ കളക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ, അതും അറിയാം. അപ്പോൾ ഞാൻ ഈ വാചകം അടിച്ചു പോയതിൻ്റെ ഇടയ്ക്ക് കുറച്ചധികം വെറൈറ്റീസ് കടന്ന് കടന്ന് അതാ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും പേരും പൂവും ട്യൂബറിൻ്റെ സൈസും എല്ലാം ഇതാ വീഡിയോയിൽ കൃത്യമായിട്ട് തൻസി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്ലാന്റ് അയക്കുന്ന കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ്. കൊട്ടാരക്കര തന്നെയാണ് കേട്ടോ സ്ഥലം വരുന്നത്. കുറച്ചധികം വെറൈറ്റീസ് നമുക്ക് ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. അപ്പം ഇത് റെഡ് പിയോണിയാണ് കേട്ടോ. 80 രൂപയാണ് റേറ്റ്. ഒരു റേറ്റിൽ മാത്രമാണ് നമുക്ക് ട്യൂബറുകൾ അവൈലബിൾ ആയിട്ട് വരുന്നത് റെഡ് പിയോണിയുടെ കേട്ടോ. ഇത് കൃഷ്ണ 120, 200. മോനെ ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഇട്ടിട്ട് മടുത്തു കഴിഞ്ഞപ്പോഴായിരിക്കും പുതിയ പേരുകൾ കിട്ടാതെ വന്നപ്പോഴായിരിക്കും അങ്ങനെ ഇട്ടത്. ഞാൻ വായിച്ചതിൻ്റെ കുഴപ്പമാണ്. വീണ്ടും എനിക്കൊരു സംശയം കേട്ടോ, ഞാൻ വായിച്ച് തെറ്റിപ്പോയതാണോ എന്ന്. നല്ല ഫ്രഷ് ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും രണ്ടും മൂന്നും ഒക്കെ ഗ്രോത്ത് ടിപ്പുകളുണ്ട്. അപ്പം നമ്പർ ഇതാ സ്ക്രീനിൽ.